National Herald കേസിലെ അന്വേഷണത്തിന്റെ ഭാഗമായി സാമ്പത്തിക വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് Delhi Police കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന് നോട്ടിസ് അയച്ചു. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഒക്ടോബർ മൂന്നിന് രജിസ്റ്റർ ചെയ്ത നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് ശിവകുമാറിന്റെ പക്കൽ സുപ്രധാന വിവരങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്നതായി ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം നൽകിയ നോട്ടീസിൽ പറയുന്നു. നവംബർ ഇരുപത്തിയൊൻപതിന് അയച്ച നോട്ടീസിൽ ഡിസംബർ പത്തൊൻപതിന് മുൻപ് തങ്ങൾക്ക് മുന്നിൽ ഹാജരാകാനോ ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാനോ ആണ് ഡൽഹി പോലീസ് ശിവകുമാറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശിവകുമാറിന്റെ വ്യക്തിപരമായ പശ്ചാത്തലം, കോൺഗ്രസ് പാർട്ടിയുമായുള്ള ബന്ധം, അദ്ദേഹമോ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളോ യങ് ഇന്ത്യയിലേക്ക് കൈമാറിയതായി ആരോപിക്കപ്പെടുന്ന ഫണ്ടുകളുടെ പൂർണ്ണമായ വിവരം എന്നിവയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശിവകുമാറിന്റെ ബാങ്ക് ഇടപാടുകളുടെ വിശദാംശങ്ങൾ, ഫണ്ടുകളുടെ ഉറവിടം തുടങ്ങിയ കാര്യങ്ങളും ഡൽഹി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആദായ നികുതി രേഖകളും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡി കെ ശിവകുമാർ വ്യക്തിപരമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ട്രസ്റ്റ് വഴി രണ്ട് കോടി രൂപയും സംഭാവന ചെയ്തു. എന്നാൽ യങ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തനിക്ക് അറിവില്ല എന്ന് അദ്ദേഹം സമ്മതിച്ചതായും ഇ ഡി നേരത്തെ പറഞ്ഞിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി കോൺഗ്രസ് നേതാക്കളുടെ മൊഴികൾ ഇ ഡി ശേഖരിച്ചു. പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതോടെ ഈ വിഷയം വീണ്ടും വലിയ ചർച്ചാ വിഷയമാവുകയാണ്. രാഷ്ട്രീയ പകപോക്കലായി കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും നിയമപരമായി നടപടികൾ മുന്നോട്ടു പോവുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ പരാതിക്ക് പിന്നാലെയാണ് നാഷണൽ ഹെറാൾഡ് കേസ് പുറംലോകം അറിയുന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപത്തിയാറിന് ന്യൂഡൽഹിയിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് പട്യാല ഹൌസ് കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമകളായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള the Associated Journals Limited A J L എന്ന കമ്പനിയെ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള യങ് ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനി തട്ടിയെടുത്തെന്നാണ് പരാതി. രണ്ടായിരം കോടിയോളം വില വരുന്ന സ്വത്തുവകകൾ നിസാര വിലയ്ക്കാണ് സോണിയയും രാഹുലും ചേർന്ന് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി എട്ടിൽ തൊണ്ണൂറ് കോടിയുടെ കടബാധ്യതയുമായി നാഷണൽ ഹെറാൾഡ് അടച്ചുപൂട്ടിയിരുന്നു. ബാധ്യത തീർക്കാൻ നാഷണൽ ഹെറാൾഡിന്റെ ഉടമസ്ഥരായ അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിന് കോൺഗ്രസ് തൊണ്ണൂറ് കോടി രൂപ വായ്പ നൽകി. ഈ തുക തിരിച്ചടയ്ക്കാൻ എ ജെ എല്ലിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പത്തിൽ യു പി എ സർക്കാരിന്റെ ഭരണകാലത്ത് സോണിയയും രാഹുലും ഡയറക്ടർമാരായി യങ് ഇന്ത്യ ലിമിറ്റഡ് രൂപീകരിച്ചു. ഇതോടെ കോൺഗ്രസ് നൽകിയ വായ്പ യങ് ഇന്ത്യയുടെ പേരിലേക്ക് മാറ്റി. യങ് ഇന്ത്യയുടെ പണം നൽകാനും എ ജെ എല്ലിന് കഴിഞ്ഞില്ല. ഇതോടെയാണ് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി യങ് ഇന്ത്യക്ക് സ്വന്തമാകുന്നത്. രണ്ടായിരത്തി പത്തിലാണ് കമ്പനികളുടെ കൈമാറ്റ ഇടപാടുകൾ നടന്നത്. കേസിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, പവൻ ബൻസാൽ തുടങ്ങിയ നേതാക്കളെയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. യങ് ഇന്ത്യ ഒരു ചാരിറ്റബിൾ പ്രവർത്തനവും നടത്തിയില്ലെന്നും എന്നാൽ സംഭാവന നൽകുന്ന ആർക്കും ടിക്കറ്റ് നൽകിയിരുന്നുവെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. കൊൽക്കത്ത ആസ്ഥാനമായുള്ള ഡോട്ടെക്സ് മെർച്ചൻഡൈസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഷെൽ കമ്പനിയായി പരാതിയിൽ വിശേഷിപ്പിക്കപ്പെട്ട സ്ഥാപനം യങ് ഇന്ത്യക്ക് ഒരു കോടി രൂപ നൽകിയതായും ഈ തുകയിൽ നിന്ന് ഗാന്ധി കുടുംബം അൻപത് ലക്ഷം രൂപ കോൺഗ്രസിന് നൽകിയതായും ഇ ഡി കണ്ടെത്തിയിരുന്നു. അന്തരിച്ച മുതിർന്ന നേതാവ് അഹമ്മദ് പട്ടേലിന്റെ നിർദ്ദേശപ്രകാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി ജയന്തിഭായ് പട്ടേലും ജിമ്മിഭായ് പട്ടേലും ഒരു കോടി രൂപ സംഭാവന ചെയ്തതെന്ന് ഇ ഡി സമർപ്പിച്ച ദാതാക്കളുടെ പ്രസ്താവനകളിൽ പറയുന്നു. News desk, Keralakaumudi.